പ്രഥമ യൂസഫലി കേച്ചേരി പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായിക എൻ ലതികയ്ക്ക് സമ്മാനിച്ചു.
മലയാളത്തിൻ്റെ മനസ്സിൽ ആസ്വാദനത്തിൻ്റെ ഹൃദയരാഗ തമ്പൂരുമീട്ടിക്കൊണ്ട് ഇന്നും പാടിക്കൊണ്ടിരിക്കുന്നു. ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് അൻപതാം വർഷം ആഘോഷിക്കുന്ന ടീച്ചർക്ക് സംഗീതത്തിന് ഇനിയും ഒരുപാട് പുതുക്കവും പുഷ്ടിയും നൽകുവാൻ കഴിയട്ടെ എന്ന ആശംസയോടെ യൂസഫലി കേച്ചേരി മ്യൂസിക് ഫൗണ്ടേഷൻ്റെ എന്നും പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് മലയാളത്തിൻ്റെ കാവ്യ സുഗന്ധം പ്രിയ ഇതിഹാസ കവി യൂസഫലി കേച്ചേരിയുടെ നാമത്തിലുള്ള മ്യൂസിക് ഫൗണ്ടേഷൻ്റെ പ്രഥമ പുരസ്കാരം മലയാള ചലച്ചിത്ര പ്രതിഭ ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ സ്നേഹാദരങ്ങളോടെ സമ്മാനിക്കുന്നു.
യൂസഫലി മ്യൂസിക് ഫൗണ്ടേഷൻ്റെ പ്രഥമ പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയിൽ നിന്നും എൻ ലതിക ഏറ്റുവാങ്ങി. ഹമ്മിങ്ങിൻ്റെ മഹാറാണിയാണ് എൻ ലതികയെന്ന് പുരസ്കാരം നൽകിയ ശേഷം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പറഞ്ഞു.
എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ സമ്മാനം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയരാഗതന്ത്രി എന്നുള്ള ഗാനം ലതിക പാടിയതാണ്. അതെപ്പോഴും എനിക്ക് എൻ്റെ കാതിൽ മുഴങ്ങുന്ന, അന്ന് മുതൽക്കേ മുഴങ്ങുന്ന പാട്ടാണ്. ഈ പിന്നെ കടപ്പാക്കടയ്ക്കും ഈ പിന്നെ സംഘടനയ്ക്കും തരുന്ന എൻ്റെ ഒരു പിന്നെ സ്നേഹം എന്ന് പറയുന്നത് ഞാൻ ഇത്രയും നേരം അവിടെ ഇങ്ങനെ നിന്നു എന്നുള്ളതാണ്. സാധാരണ നിൽക്കാൻ പറ്റാറില്ല, ആരെങ്കിലും ചടിയിട്ടേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ നിൽക്കുകയും എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്തു. അതെനിക്ക് ഇവിടുന്ന് കിട്ടിയൊരു സമ്മാനം. പിന്നെ ഒന്ന് അതിമനോഹരമായിട്ടുള്ള മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. ഏറ്റവും നല്ല കാര്യങ്ങൾക്ക്, മംഗളമായ കാര്യങ്ങൾക്ക് മുഴുവൻ പിന്നെ ഒരു പിന്നണിയിൽ മഴയുണ്ടാവണമെന്നാണ്, മഴയുണ്ടാവുമെന്നാണ്. അങ്ങനെ ഈ ചടങ്ങിന് മൊത്തം മനോഹരമായ മഴ ഇങ്ങനെ പിന്നണിയിലുണ്ട്. വേദിയിൽ എൻ്റെ എല്ലാ എൻ്റെ സുഹൃത്തുക്കളാണ്. പ്രത്യേകിച്ച് നമ്മളെ അനിലിൻ്റെ സംഭാഷണം അതിമനോഹരമായ സാഹിത്യ ഭാഷയിൽ ഗംഭീരമായിട്ട് സംസാരിച്ചു. കവിതയെക്കുറിച്ചും യൂസഫ് അലിയെക്കുറിച്ചും എന്നെക്കുറിച്ചും ഒക്കെ അദ്ദേഹം വായിച്ചിട്ടുള്ള, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ പ്രസംഗം ചെയ്തിട്ടുള്ള ആ പ്രസംഗത്തിന് ഒരു ഗിരീഷ് പുത്തഞ്ചേരി ടച്ചുണ്ട്. കണ്ടാലും അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതിക്കൊക്കെ ഗിരീഷിൻ്റെ ഛായയുണ്ട്. ഗിരീഷ് അങ്ങനെയാണ്, വളരെ ശക്തമായിട്ട് പറയാനുള്ളത് ഭംഗിയായിട്ട് പറയുന്ന ഒരാളാണ് ഗിരീഷ്, അല്ലാതെ വേറെ ഒരു തകരാറുമില്ല. അങ്ങനെ ഒരു സമ്പൂർ സമ്പൂർണമായ സമ്പുഷ്ടമായ ഒരു വേദിയാണിത്. എൻ്റെ ഇവിടെ എനിക്ക് പറയാനുള്ളത് കുറേ കഥാപാത്രങ്ങളാണ്. ഒന്ന് കടപ്പാക്കട, അതേപോലെ എനിക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ്. ഇവിടെ എനിക്ക് മുമ്പേ പരിചയമുള്ളതാണ്. ജനയുഗമുള്ള കാലം മുതൽക്കേ എനിക്ക് ഇവിടെ ഇവിടെ എൻ്റെ സഹോദരി ഇവിടെ ഉണ്ടായിരുന്നു. അക്കാലവും ഞാനിവിടെ എപ്പോഴും വരുന്ന സ്ഥലമാണ്. പിന്നെ ലതികയെക്കുറിച്ച് പറഞ്ഞാൽ, ഞാൻ ആദ്യം ലതികയുടെ ഒരു പടം കാണുന്നത് അറുപതുകളിലാണെന്ന് എനിക്ക് തോന്നുന്നത്. എം ജി ആറിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഇതിലെ എൺപതിലാണത്. അയ്യോ, ഞാൻ അത്രയായിട്ടില്ല. അപ്പോൾ അനീതിന്ന് ധൈര്യമായിട്ട് പറയാം, എൺപതിലാണത്. എം ജി ആറിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഫസ്റ്റ് റാങ്ക് വാങ്ങിയിട്ടുള്ള കുട്ടിക്ക് കിട്ടിയിട്ടുള്ള ആ മദ്രാസ് മ്യൂസിക് അക്കാഡമിയിലെ അല്ലേ അവിടുത്തെ അവാർഡ് വാങ്ങുന്ന പടമാണ് ഞാൻ ആദ്യം കാണുന്നത്. പിന്നീട് എൻ്റെ പാട്ടുകൾ പാടാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. ഈയിടെ കോഴിക്കോട് നടന്ന ഒരു വലിയൊരു ചടങ്ങിൽ പിന്നെ ഈ ഭരതേട്ടൻ്റെ ഒരു പടത്തിലെ ഇതാണ് വൈശാലിയിലെ ആ പാട്ട്, ആ ഗ്രൂപ്പ് സോങ്ങില്ലേ, ക്ലൈമാക്സ് സോങ്. ആ ക്ലൈമാക്സ് സോങ് ഇങ്ങനെ വന്നപ്പോൾ മനോഹരമായിട്ടുള്ള ആ ഒരു ഹമ്മിങ് ഇങ്ങനെ അതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ ചിത്ര എൻ്റെ തൊട്ടടുത്തുണ്ട്. ഞാൻ ചിത്രയെ ഇങ്ങനെ നോക്കി. എന്നിട്ട് എന്നോട് എന്നോട് പറഞ്ഞു, അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ചിത്ര എന്നോട് പറഞ്ഞു, ലതികയാണ് എന്നെ നോക്കേണ്ടത്, ലതികയാണ് ആ പാടിയത്. ഏ അപ്പോൾ ലതിക അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ താല്പര്യമില്ല എന്നുള്ളത് തന്നെ. അല്ല, ലതികയല്ല, ചിത്ര ചിത്ര ക്രെഡിറ്റ് എടുത്തിട്ടില്ല. അപ്പം തന്നെ എന്നോട് പറഞ്ഞു ഇത് ലതികയുടെ ശബ്ദമാണ്. ഞാൻ നോക്കിയപ്പോൾ തന്നെ അങ്ങനെ അതിമനോഹരമായുള്ള, നേരത്തെ പറഞ്ഞില്ല, ഹമ്മിങ്ങൾ കൊണ്ട് തന്നെ ഒരു മഹാറാണിയാണ്. പകുതി ഭാഗമേ ഉള്ളൂ, പകുതി ഭാഗം മുഴുവൻ ഔട്ടാണ്. പാടാന്ന് പറഞ്ഞാൽ പകുതി പാട്ടേ ഉണ്ടാവുള്ളൂ. ഞാൻ എഴുതിയ പാട്ടുകളും പാടിയ പാട്ടുകളും ഒക്കെ ഉണ്ട്. ഞാൻ മ്യൂസിക് ചെയ്ത പാട്ടുകൾ, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ പകുതി പകുതിയേ ഉള്ളൂ ഇപ്പം. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ പാട്ടിൻ്റെ പകുതി ഭാഗം ഞാൻ വെറുതെ പാടാം. മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ, നന്മണി ചിപ്പിയെ പോലെ, നറുനെയ് വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ, സാമഗാനങ്ങളെ പോലെ. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം, ഈറനായി നിലാവിൻ നിതളും താനേ തെളിഞ്ഞ രാവും. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം.
പിന്നെ ഇവിടെ വേദിയിലുള്ള, ഇല്ലേ, ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അത്ര ഇഷ്ടപ്പെട്ടാൽ മതി. <laughs> ഓക്കെ.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് കെ ഹരികുമാർ അധ്യക്ഷനായി. പ്രൊഫസർ അലിയാർ, സാഹിത്യകാരൻ P K Anilkumar, media academy chairman R S Babu, L F Christopher, B Manuraj, K G Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു.